ദൈവവചനത്തിലേക്ക് നമുക്ക് നമ്മുടെ കാതുകൾ കൂർപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധാലുക്കളായി ദൈവസന്നിധിയിൽ നിൽക്കാം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നൂറ്റി നാൽപ്പതാം സങ്കീർത്തനം. ദാവീദിൻ്റെ സങ്കീർത്തനമെന്ന ശീർഷകത്തിൽ തന്നെ രേഖപ്പെടുത്തിയുണ്ട്. ദാവീദ് ഇത് എഴുതിയ പശ്ചാത്തലം അവിടെ ഭൂരിഭാഗം വേദപണ്ഡിതന്മാർ ഓർപ്പിക്കുന്നത് ശൗലിൻ്റെ കയ്യിൽ നിന്ന് ശൗലിൻ്റെ പീഡനം ഉണ്ടായപ്പോൾ താൻ എഴുതിയതാണ്. അതിൻ്റെ പ്രാരംഭ സമയങ്ങളാണ്. ശൗല് തന്നെ പ്രാരംഭ സമയങ്ങൾ ദാവീദിൻ്റെ ആ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രാരംഭ കാലയളവിൽ ആണ് താനിത് എഴുതിയതെന്ന് ഇവിടെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദാവീദ് ശൗലിൽ നിന്ന് പലപ്പോഴും ഭയപ്പെട്ടു. രക്ഷ നേടുവാൻ വേണ്ടി പല മാർഗങ്ങളൊക്കെ താൻ സ്വീകരിച്ചു. നമുക്കറിയാം, ദാവീദിൻ്റെ ചരിത്രത്തിലേക്ക് പരിശോധിക്കുമ്പോൾ ദാവീദ് വളരെയധികം കഷ്ടങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. ദാവീദ് ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിൽ നടക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വിളിയുണ്ടാകുന്നത്. ദൈവം ശമൂവേലിലൂടെ ശമൂവേലിലൂടെ ദാവീദിനെ അഭിഷേകം ചെയ്യുകയാണ്. അങ്ങനെ രാജാവായി തന്നെ അഭിഷേക തൈലം ദാ ദാവീദിൻ്റെ തലയിൽ വീണു. അത് ശമൂവേലാണ് ആ ശുശ്രൂഷ ചെയ്തത്. തന്നെ ദാവീദിനേക്കാൾ ശ്രേഷ്ഠന്മാരും മിടുക്കുള്ളവരും ആരോഗ്യമുള്ളവരൊക്കെ ഉണ്ടായിരുന്നിട്ടും ദൈവം ദാവീദിനെയാണ് തെരഞ്ഞെടുത്തത് രാജസ്ഥാനത്തേക്ക്. രാജാവായിട്ട് ദാവീദിനെയാണ് ദൈവം തെരഞ്ഞെടുത്തത്. താൻ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിലൊക്കെ ആയിരുന്ന സ്ഥാനത്ത് തൻ തന്നെ എല്ലാവരും മറന്നു കളഞ്ഞപ്പോഴും ദൈവം ദാവീദിനെ മറന്നു കളഞ്ഞില്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മ ഓർപ്പിക്കുകയാണ്, എല്ലാവരും മറന്നാലും നിന്നെ മറക്കാത്തൊരു ദൈവമുണ്ട്, നിന്നെ ഓർക്കുന്നൊരു ദൈവമുണ്ട്. നീ മരുഭൂമിയിലാണെങ്കിലും നീ എവിടെയാണെങ്കിലും മനുഷ്യൻ്റെ കണ്ണെത്താത്ത ദൂരത്താണെങ്കിലും നിന്നെ അറിയുന്ന, നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്. തെരഞ്ഞെടുപ്പുള്ളവനെ അവിടെ തേടിയെത്തും തെരഞ്ഞെടുപ്പ്. വിളിയുള്ളവനെ വിളി അവിടെ തേടിയെത്തും. അവനെ മറച്ചു വെക്കാൻ ആർക്കും കഴിയില്ല, അവനെ മാറ്റി നിർത്താൻ ആർക്കും കഴിയില്ല, അവനെ ഒഴിച്ച് ഹല്ലേലൂയ മറ്റൊരാളെ തെരഞ്ഞെടുക്കാൻ കഴിയത്തില്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മ ഓർപ്പിക്കുകയാണ്, നിന്റെ മേലുള്ള തെരഞ്ഞെടുപ്പ് നിന്നെ തേടിയിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലേക്ക് മറ്റൊരാളെ ദൈവം തെരഞ്ഞെടുക്കില്ല, അത് നിന്നെ തേടി കാത്തിരിക്കുകയാണ്. നീ ഏത് പശ്ചാത്തലത്തിലാകട്ടെ, നീ ഏത് സാഹചര്യത്തിലാകട്ടെ, എന്നാൽ അവിടെയെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം നിന്നെ തേടിയെത്തും. അതാ ശമൂവേൽ ദാവീദിനെ അഭിഷേകം ചെയ്ത് രാജാവാക്കി അഭിഷേകം ചെയ്ത് അന്ന് മുതൽ തനിക്ക് പ്രതിസന്ധികൾ വന്നു, പോരാട്ടങ്ങൾ വന്നു. ഒരിക്കലൊരു സിംഹം തന്നെ ആ കൊല്ലുവാൻ ചാടി വന്നു. ഹല്ലേലൂയ. ഒരു കരടി തന്നെ കൊല്ലുവാൻ ചാടി വന്നു. അവിടെ എല്ലാം നമ്മ ഓർക്കണമേ, ഹല്ലേലൂയ. ഒരു കരടി മുമ്പിലൊക്കെ പെട്ടാൽ ഒരു മനുഷ്യന് നിലനിൽപ്പുണ്ടോ? ഒരിക്കലുമില്ല. ഒരു സിംഹത്തിന്റെ മുൻപിൽപ്പെട്ടാൽ ഒരു മനുഷ്യന് നിലനിൽപ്പുണ്ടോ? ഇല്ല. അവന്റെ ജീവൻ തന്നെ അപകടത്തിലാണ്. എന്നാൽ അവിടെ എല്ലാം ജയാളിയായി ഒരു ദാവീദ് നിന്നു. അവന്റെ സ്വന്തം കഴിവല്ല, അവന്റെ മേൽ പകർന്ന അഭിഷേകം. ഇന്ന് പകൽ പരിശുദ്ധാത്മാ ഓർപ്പിക്കുകയാണ്, നിന്റെ മേൽ അഭിഷേകം പകർന്ന നാൾ മുതൽ, നിന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ച നാൾ മുതൽ, നിന്നെ ഹല്ലേലൂയ ഒരു വ്യത്യസ്ത മേഖലയിലേക്ക് ദൈവം വിളിച്ച നാൾ മുതൽ, നീ ഇറങ്ങി തിരിച്ച നാൾ മുതൽ നിന്റെ മേലൊരു അഭിഷേകമുണ്ട്.
ഹല്ലേലൂയ. അതിനനുസരിച്ച് ശത്രു പോരാടിക്കൊണ്ടിരിക്കുക, പ്രതിസന്ധികൾ ഇട്ടുകൊണ്ടിരിക്കുക. എന്നാൽ ജയാളിയായ കർത്താവ് നിനക്ക് ജയം തരൂ. നിന്റെ മിടുക്കല്ല, നിന്റെ ശക്തിയല്ല, നിന്റെ കഴിവല്ല. നീ ഒന്ന് ആത്മാവിൽ ആരാധിച്ച് പാടുമ്പോൾ ചില അന്യായ ബന്ധനങ്ങൾ പൊട്ടിമാറും. റൂപാലാബാലബ ശംധല റൗഡ റബലബലബ ശംധല റബലഗസിയ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഇവിടെയുണ്ട്. നിനക്കെതിരെ ഉയരുന്ന എല്ലാ വലിയ പ്രതിസന്ധികളാണെങ്കിലും നിന്റെ സ്വന്തം ബലമല്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത് പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം അഭിഷേകം പകരുകയാണ്. ശിംശോന്റെ മേൽ ദൈവം ശക്തി പകർന്നു. പ്രതിസന്ധി വരുമ്പോഴാണ് ശക്തി പകരുന്നത്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ബലം ദൈവം തരും, ഒരു അഭിഷേകം ദൈവം തരും, അതിനെ മറികടക്കാനുള്ള ശക്തി ദൈവം തരും. ദാവീദ് ഇങ്ങനെ ഹല്ലേലൂയ ജയാളിയായി മുന്നോട്ട് പോകുമ്പോഴാണ് ഫെലിസ്ത്യനെ ഹല ഫെലിസ്ത്യൻ വെല്ലുവിളിക്കുക ഇസ്രായേൽ ജനതയെ. ഹല്ലേലൂയ. ഗോലിയാത്തിലൂടെ വെല്ലുവിളിക്കുമ്പോൾ അവിടെ പോരാടാൻ ആർക്കും കഴിഞ്ഞില്ല. അന്ന് ശൗൽ ഹല്ലേലൂയ രാജാവായിരുന്ന സ്ഥാനത്ത് ആ ശൗൽ പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ ഇവനെ കൊണ്ട് മടുത്തു, ഗോലിയാത്തിനെ കീഴ്പ്പെടുത്താൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഹല്ലേലൂയ ഹല്ലേലൂയ ഗോലിയാത്തിനെ അവിടെ യുദ്ധം ചെയ്യുവാൻ ഒരേ ഒരു വ്യക്തിയുള്ളായിരുന്നു, അത് ദാവീദാണ്. അവൻ എങ്ങനെ യുദ്ധം ചെയ്യാൻ ധൈര്യം വന്നു? അവനൊരു അനുഭവം പുറകിലുണ്ട്. കഴിഞ്ഞ കാലങ്ങൾ പോരാടിയെടുത്തൊക്കെ ജയിച്ചിട്ടുണ്ട്. അവനറിയാം, അവന്റെ മിടുക്കല്ല, എൻ്റെ മേലൊരു അഭിഷേകമുണ്ട്. നീ പകച്ചു നിൽക്കണ്ട, നീ മുന്നോട്ട് കാൽച്ചുവട് വെച്ചോ, നീ പോരാടിക്കോ, നിന്റെ മേൽ ദൈവം ഒരു അഭിഷേകം പകർന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ജയാളിയായ ദാവീദ് മുന്നോട്ട് പോകുമ്പോൾ, ഗോലിയാത്തിനെ കൊന്ന് മുന്നോട്ട് പോകുമ്പോൾ, ഹല്ലേലൂയ, ദാവീദ് ഹല്ലേലൂയ പതിനായിരത്തെ കൊന്ന്, ശൗലോ ആയിരത്തെ കൊന്ന് വെല്ലുവിളികളൊക്കെ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ശൗലിന് അന്ന് മുതൽ ഈ ദാവീദിനെ കൊന്നുകളയുവാൻ അസൂയ ഉണ്ടായി. അസൂയ നിന്റെ ഉള്ളിൽ ഉരുവാകുന്ന, വെറുതെ നിന്നെ ദ്രോഹിക്കുന്നവരില്ലേ? ചിലർക്ക് വെറുതെ അസൂയപ്പെടുന്നില്ല. നീ ഭാരപ്പെടണ്ട, ദൈവം നിനക്കൊരു ശുശ്രൂഷ തന്നിട്ടുണ്ട്. ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുക. നീ അതിൽ മുന്നേറുമ്പോൾ ചില അസൂയക്കാർ എഴുന്നേൽക്കുക, ചില വൈരാഗികൾ എഴുന്നേൽക്കുക. അത് അവരുടെ ഹല്ലേലൂയ മാനുഷികമായിട്ട് ഹല്ലേലൂയുള്ള സ്വഭാവം പിശാച് അവരിലൂടെ പ്രവർത്തിക്കും. നിന്നെ നശിപ്പിക്കാൻ വേണ്ടി പല പോരാട്ടങ്ങൾ ഇതുപോലെ പോരാടിക്കൊണ്ടിരുന്നപ്പോൾ ദാവീദ് എഴുതിയ സങ്കീർത്തനമായത്. ദാവീദ് ഹല്ലേലൂയ അവിടെ നൂറ്റി നാൽപ്പതാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, ഇങ്ങനെ പോരാടുമ്പോൾ ഏഴാം വാക്യത്തിൽ, എൻ്റെ രക്ഷയുടെ ബലമായ കർത്താവായ യഹോവേ, യുദ്ധ ദിവസത്തിൽ നീ എൻ്റെ തലയിൽ ശിരസ്ത്രം ഇടുന്നു എന്ന് പറഞ്ഞാൽ യുദ്ധം വരുമ്പോൾ നിന്റെ തല ഒരു ഹേമം തട്ടാതെ, നിനക്കൊരു ദോഷം വരാതെ നിന്നെ കിരീടം ധരിപ്പിക്കാൻ ദൈവം കൂടെയുണ്ട്. Praise the Lord. ദുഷ്ടന്മാരുടെ തകർച്ചയെ ഇല്ലാതാക്കണമെന്നൊക്കെ പറഞ്ഞു വരികയാണ്. അവിടെ ലാസ്റ്റ് പതിമൂന്നാം വാക്യത്തിൽ പറയും, അതേ നീതിമാന്മാർ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യൂ, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. ഹല്ലേലൂയ.
നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും, നീതിമാന്മാർ ഘോഷിച്ചുല്ലസിക്കും. ഇന്ന് പകൽ നമുക്ക് ദൈവത്തെ ഒന്ന് ആരാധിക്കാം. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും നിന്റെ തലയിലൊരു ഹല്ലേലൂയ ശിരസ്ത്രം അണിയിച്ച് നിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ജയം ഹല്ലേലൂയ ദൈവമക്കൾക്കുണ്ട്. തുറന്ന് പാട്ടുപാടി കരങ്ങളെ അടിച്ച് അധരം തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ജയാളിയായ കർത്താവിനെ ഹല്ലേലൂയ ശക്തിയോടെ പാടി മഹത്വം കരേറ്റാം.
കരങ്ങളെല്ലാം.